എസ് കെ എസ് എസ് എഫിന്റെ മുപ്പത്തി അഞ്ചാമത് സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. എസ് കെ എസ് എസ് F Padiyottuchal ക്ലസ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ തട്ടുമ്മലിലും പെരിങ്ങോം, പുളിങ്ങോം, പെരിങ്ങാല, ഹാജിമുക്ക് തുടങ്ങിയ സ്ഥലങ്ങളിലും പരിപാടികൾ സംഘടിപ്പിച്ചു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.
S K S S എഫിന്റെ മുപ്പത്തിയഞ്ചാമത് സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി വിവിധ കേന്ദ്രങ്ങളിൽ വിവിധ പരിപാടികൾ നടന്നുവരികയാണ്. പാടിയോട്ടുചാൽ ക്ലസ്റ്ററിന്റെ പരിധിയിൽപ്പെട്ട പെരിങ്ങോം, കൊരങ്ങാട്, ഞെക്കിളി, പുളിങ്ങോം, കൊട്രാടി, കൊരങ്ങാട്, പെരിങ്ങാല, ഹാജിമുക്ക്, അരവഞ്ചാൽ തുടങ്ങിയ മുഴുവൻ ശാഖകളിലും സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി പതാക ഉയർത്തി മധുരം വിതരണം ചെയ്ത് സ്ഥാപക ദിന പ്രഭാഷണം നടത്തി. പാടിയോട്ടുചാൽ ക്ലസ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ തട്ടുമ്മലിൽ നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് റാഷിദ് അസ്ഹരി ഞെക്കിളി പതാക ഉയർത്തി. ശാഖാ പ്രസിഡന്റ് കെ അബ്ദുള്ള പതാക ദിന സന്ദേശം നൽകി. അഹമ്മദ് പോത്താങ്കണ്ടം, മസ്ഹൂദ് പെരിങ്ങാല, നൌഫൽ K P, Thasreef C, Firdous C H, Yahiya P, Jabir M, Sahad Hafas Hajimukku എന്നിവർ സംസാരിച്ചു. ഉസ്താദ് മുഹമ്മദ് അലി മൗലവി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
സ്ഥാപകദിനം സിന്ദാബാദ്. എസ് കെ എസ് എഫ് സിന്ദാബാദ്. എസ് കെ എസ് എഫ് സിന്ദാബാദ്. എസ് കെ എസ് എഫ് സിന്ദാബാദ്.
പുതുവർഷത്തിൽ പുത്തൻ ഓഫറുകളുമായി നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. അഴകിന്റെ ഉടയാടകൾക്ക് നീലിയത്ത് സിൽക്സിൽ സ്റ്റോക്കെടുപ്പിന്റെ ഡിസ്കൗണ്ട് സെയിൽ. എല്ലാവിധ തുണിത്തരങ്ങൾക്കും പത്ത് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവ്. ഗുണമേന്മയുള്ള വൈവിധ്യ വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ മെഗാമേളയിലേക്ക് സ്വാഗതം. നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. കുട്ടികളുടെ leggings, short top, sari, shawl, shirt എന്നിവയ്ക്ക് ഒന്നിനൊപ്പം മറ്റൊന്ന് സൗജന്യം. നൂറ്റി അറുപത്തൊൻപത് രൂപ മുതൽ ബെഡ്ഷീറ്റ്, നൂറ് രൂപയ്ക്ക് നാല് ഫ്ലോർ മാറ്റ്. ആനുകൂല്യ വിൽപ്പനയുടെ സുവർണാവസരം ജനുവരി ഇരുപത്തിനാല് മുതൽ. സന്ദർശിക്കുക.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.